कौन कौन हिंदू राष्ट्र बनाने को तैयार है? हाथ उठाओ, संकल्प लेकर जाओ, कहो हे हनुमान जी, हे पीताम्बरा माता, हम वचन देते हैं।
दिल्ली के चीफ मिनिस्टर अरविंद केजरीवाल को बिना मनी ट्रेल और बिना कन्विक्शन के अरेस्ट कर लिया गया। 3 में से 2 इलेक्शन कमिश्नर्स को प्रधानमंत्री
ഇന്ത്യൻ ജനാധിപത്യം മുന്നോട്ടാണോ പോകുന്നത് പുറകോട്ടാണോ പോകുന്നത് എന്ന് ചോദിച്ചാൽ പുറകോട്ട് യാത്ര ചെയ്യുന്നു.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള മണിപ്പൂരിൽ വലിയ രീതിയിലുള്ള വയലൻസ് ഉണ്ടാവുന്നു.
3 में से 2 इलेक्शन कमिश्नर्स को प्रधान
അവിടെ ഇന്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിക്കുന്നു. ഇത്തരത്തിലുള്ള ഭീതികരമായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് കീഴടങ്ങാത്തവരുടെ സമരമാണ്. ഇത് സംഘപരിവാറിന്റെ വെല്ലുവിളിയുടെ മുന്നിൽ ആത്മവിശ്വാസമുള്ളവരുടെ പോരാട്ടമാണ്. ഒരു സംശയവും ആർക്കും ഉണ്ടാവേണ്ടില്ല. എന്നും ഈ ഇരുട്ടല്ല, ഇരുട്ടിനപ്പുറത്തൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിന്റെ പതാകകളാണ് ഇവിടെ ഉയർന്നു കാണുന്നത്.